ചാലിശ്ശേരിയിൽ ഒന്നിനു പുറകെയായി ഒന്നായി ഏഴ് വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് പരിക്ക്. ഒരു ബസ്സും മൂന്ന് ഓട്ടോറിക്ഷകളും രണ്ട് കാറുകളും ഒരു ബൈക്കുമാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളിയാഴ്ച പതിനൊന്നരയോടെ ചാലിശ്ശേരി സെന്ററിൽ ചങ്ങരംകുളം റോഡിലായിരുന്നു അപകടം. ചങ്ങരംകുളം ഭാഗത്തു നിന്നും ചാലിശ്ശേരി ഭാഗത്തേക്ക് വരികയായിരുന്ന ബസ്സിന് മുന്നിലേക്ക് റോഡരികിൽ നിന്നും ഓട്ടോറിക്ഷ അശ്രദ്ധമായി കയറുകയായിരുന്നു. ഇതോടെ യാത്രാ ബസ് ആദ്യം ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയും തുടർന്ന് നിയന്ത്രണം നഷ്ടമായി നിർത്തിയിട്ട മറ്റൊരു ഓട്ടോറിക്ഷയിലേക്കും ഇടിച്ചു കയറി. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷയുടെ പുറകിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് കാറുകൾക്കും തകർച്ച സംഭവിച്ചു. ഇതിനിടെ അപകടത്തിനിടയാക്കിയ ഓട്ടോറിക്ഷ മറ്റൊരു ബൈക്കിനെയും ഇടിച്ച ശേഷമാണ് നിന്നത്. അപകടത്തിൽ ഈ ഓട്ടോറിക്ഷയുടെ ഡ്രൈവർക്ക് പരിക്കേറ്റു. അപകടത്തിൽ പരിക്ക് പറ്റിയ ചാലിശ്ശേരി സ്വദേശിയെ K P S T ambulance driver അഷ്കറിന്റെ നേതൃത്വത്തിൽ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകട സമയത്ത് യാത്രാ ബസ്സിൽ അമ്പതിലേറെ യാത്രക്കാരും ഉണ്ടായിരുന്നു. അപകടസ്ഥലത്ത് റോഡരികിനോട് ചേർന്ന് നിൽക്കുന്ന ട്രാൻസ്ഫോമറിലേക്ക് ബസ് ഇടിച്ചു കയറാത്തതിനാൽ വൻ ദുരന്തം തലനാരിഴയ്ക്കാണ് ഒഴിഞ്ഞുപോയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തിൽ ബസ് യാത്രക്കാരെല്ലാം പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
ഓട്ടോറിക്ഷ അവിടെ നിന്ന് തിരിച്ചു വിളിക്കും, ബസ് കയറി വരുന്നു. ബസ് കയറി വരുമ്പോൾ ബസ് സൈഡാക്കാൻ നോക്കി അവൻ സൈഡിലേക്ക് കൊണ്ടുപോയിട്ട് ചാർത്തി ഒരു ഏഴ് ഓട്ടോറിക്ഷ കാറടക്കം ഒരു ഏഴ് വണ്ടി കൂട്ടി പരിക്കേറ്റു. ഒരാ
എന്തൊക്കെ എന്തൊക്കെ വാഹനങ്ങളാണ്? എന്തൊക്കെ വാഹനങ്ങളാണ്?
ഒന്ന് രണ്ട് മൂന്ന് നാ മൂന്ന് ഓട്ടോറിക്ഷ, രണ്ട് കാറ്,
ഒരു ബസ്സല്ലേ?
ഒരു ബസ്.
എത്ര ആൾക്ക് പരിക്കുണ്ട്?
ഒരാൾക്ക് പരിക്ക്, ഓട്ടോറിക്ഷ ഡ്രൈവർക്കാണ് പരിക്കുള്ളത്. അയാൾ വീണിരുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്നാണ് ഇപ്പോൾ വിവരം കിട്ടിയത്. എന്താ അറിയില്ല, വിശദമായിട്ട് അറിയില്ല.
ട്രാൻസ്ഫോമറിലാണ് വലിയ ദുരിതം ഒഴിവായി വന്നു.
ഒരു ഒരു ഇഞ്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ട്രാൻസ്ഫോമർ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നുമില്ലായിരുന്നു. ട്രാൻസ്ഫോമർ വലിയൊരു വൻ ദുരന്തമാണ് ഒഴിവായത്.
അപ്പോൾ ഈ ഈ ഓട്ടോറിക്ഷക്കാരൻ ഇവിടുന്ന് ചായ കുടിച്ച് കഴിഞ്ഞ് വണ്ടി എടുക്കുകയായിരുന്നു. വണ്ടി എടുത്തത് മൂപ്പര് സെക്കൻഡ് ട്രാക്കിലേക്ക് എത്തി. അപ്പോഴേക്കാണ് അവിടേക്ക് ബസ് വരുന്നത്. ബസ് വരുന്നത് ഇയാളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അങ്ങനെ ബസ്സിന് ഇടിക്കലും ഈ ഓട്ടോറിക്ഷ നിയന്ത്രണം പോയി. നിയന്ത്രണം പോയി അയാൾ വന്നിട്ട് ഇപ്പുറത്തേക്ക് പോണ്ട് ഇടിച്ചു. നേരെ ജാമായി ഇവിടെ. ഇതാണ് ഉണ്ടായത്. ഡ്രൈവറുടെ ബസ്സുകാരൻ്റെ സന്ദർഭോചിതമായിട്ടുള്ള ഇടപാ ഇടപെടൽ കൊണ്ടാണ് ഇത്തരം ജീവൻ രക്ഷപ്പെട്ടത്. ഒരാൾക്കും ജീവാപായം ഉണ്ടായില്ല ദൈവാധീനം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.